ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മൊബൈലിൻ്റെ ക്യാമറ ഉപയോഗിച്ച് ഒരുപാട് ഫോട്ടോസുകൾ എടുക്കുന്നവരാണ്. എന്നാൽ ചില ഫോട്ടോസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഇതൊന്ന് മാറ്റിയാലോ എന്ന്. അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് മാറ്റണം എങ്കിൽ നമുക്ക് ആ ഫോട്ടോ മാത്രമായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. സെക്കൻഡുകൾ കൊണ്ട് പെർഫെക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾ കട്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെർഫെക്റ്റായിട്ടും ഒരുപാട് സമയം ലാഭിച്ചും കൊണ്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് ഞാൻ മൂന്ന് നാല് ഓപ്ഷൻസുകൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും സ്പീഡായിട്ട് ചെയ്യുന്ന ഒരു മാജിക് ആയിട്ടുള്ള ഒരു സംഭവം കൂടി കാണിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ചെറിയൊരു ആപ്ലിക്കേഷൻ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ്. ഇവിടെ ലോഡ് എ ഫോട്ടോ എന്ന ഒരു ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗാലറിയിലുള്ള ഫോട്ടോസുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഓൾറെഡി യൂസ് ചെയ്യുന്നതുകൊണ്ട് ഗാലറി പെർമിഷൻ ഇത് ചോദിച്ചിട്ടില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഗാലറി പെർമിഷൻ ചോദിക്കുന്നതായിരിക്കും. ഇതിൽ നിന്നും ഒരു ഫോട്ടോ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു ഫോട്ടോ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നമുക്ക് ആവശ്യമുള്ള ഭാഗം മാത്രം ഇതുപോലെ ക്രോപ്പ് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ക്രോപ്പൊന്നും ചെയ്യുന്നില്ല. ഞാനിവിടെ ഡണ്ണ് കൊടുക്കുകയാണ്. ഡണ്ണ് കൊടുത്ത ഉടനെ തന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് താഴെ ഔട്ടോ സെൽഫി എന്നും അതുപോലെ തന്നെ ഔട്ടോ കളർ എന്നും മാജിക് എന്നും മാനുവൽ എന്നും റിപ്പയർ എന്നും സൂം എന്നും ഒരു അഞ്ച് ആറ് ടാബുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഓൾറെഡി മാനുവലാണ് ഉള്ളത്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഒരു ചുവപ്പ് ഐക്കൺ. ജസ്റ്റ് അവിടെ ഒന്ന് പിടിച്ചിട്ട് ഇന്നൊന്ന് വലിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മാനുവലായിട്ട് കട്ട് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ വലിപ്പം നമുക്കിങ്ങനെ കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ഇത് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. നമുക്കിങ്ങനെ ചെറുതായിട്ട് നൈസായിട്ട് നേരിയ രൂപത്തിൽ കട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇങ്ങനെ സൂം ചെയ്തിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്യാം. പക്ഷേ ഇങ്ങനെയൊക്കെ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് കൃത്യമായിട്ട് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ മണിക്കൂറുകൾ പിടിക്കും. നമുക്കിതിൽ നിന്ന് ബാക്ക് വരാം. ദാ ഇവിടെ ഒരു ഏരോ മാർക്ക് കാണുന്നുണ്ടല്ലോ. നമുക്ക് ഇതിൽ നിന്ന് ബാക്ക് വരാനുള്ള എത്ര സ്റ്റെപ്പ് നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട് അതിൻ്റെയൊക്കെ ബാക്ക് നമുക്ക് വരാനുള്ള ഒരു ബട്ടണാണ് ഇവിടെ ആ ഒരു ഏരോ മാർക്ക്. നമുക്കതിൽ ക്ലിക്ക് ചെയ്യാം. ഞാനിപ്പോൾ അഞ്ച് പ്രാവശ്യമാണ് ഇവിടെ വരഞ്ഞത്. ആ അഞ്ച് പ്രാവശ്യം ബാക്ക് വന്നപ്പോൾ ഈ ഫോട്ടോ ഇങ്ങനെ തന്നെ ഇപ്പോൾ കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് തൊട്ട് ഇടതുവശത്തുള്ള മാജിക് എന്ന ഭാഗത്ത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, നമ്മളിങ്ങനെ വരയുമ്പം തന്നെ ആ ഒരു ഒബ്ജക്റ്റ് അവിടെ മാത്രം ബാക്കി വന്നുകൊണ്ട് ബാക്കിയുള്ളത് കറക്റ്റായിട്ട് ഇവിടെ നിന്ന് എറേസായി പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഞാൻ നിങ്ങൾക്ക് സൂം ചെയ്തിട്ട് കാണിച്ചു തരാം. കണ്ടോ, ആ ഒബ്ജക്റ്റ് മാത്രം. ഇപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ആരോ മാർക്ക് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഒരു സ്റ്റെപ്പ് നമുക്കിങ്ങനെ ബാക്ക് വന്നാൽ മതി. ഓക്കെ, എന്നിട്ട് നമുക്ക് കൃത്യമായിട്ടിത് വരക്കാൻ കഴിയും. എന്നാൽ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. വളരെ പെർഫെക്റ്റായിട്ട് ആ ഒബ്ജക്റ്റ് മാത്രം ബാക്കിയായിട്ട് ഇത് കട്ടായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ നിന്നൊക്കെ ബാക്ക് വരികയാണ്. വീണ്ടും ഞാനിപ്പോൾ ഏഴ് സ്റ്റെപ്പ് വന്നിട്ടുണ്ട്. ഏഴ് സ്റ്റെപ്പ് ഞാൻ ബാക്ക് വന്നു. ഓക്കെ, ഇതിനേക്കാളും കുറച്ചുകൂടി സ്പീഡായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ ഇവിടെ ഓട്ടോ കളർ എന്ന ഭാഗം നമുക്കൊന്ന് സെലക്ട് ചെയ്യാം. ഇത് സെലക്ട് ചെയ്ത് ഇവിടെ സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇവിടെ എവിടെയാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത് ആ ഭാഗം ജസ്റ്റ് ഇവിടെ ഒന്ന് വെച്ചിട്ട് ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് ഒന്ന് കൈ നമ്മളൊന്ന് വിട്ടു കൊടുത്താൽ മതി. കൈ ഒന്ന് വിടുമ്പം തന്നെ നിങ്ങൾക്ക് കാണുന്നില്ലേ, ആ ഭാഗം കംപ്ലീറ്റ് എറേസായി. എല്ലാ ഭാഗത്തും നമുക്കിവിടെ ഇപ്പോൾ കൈയിൻ്റെ ഉൾഭാഗത്ത് നമുക്കിവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ സെക്കൻഡുകൾ കൊണ്ട് നമുക്കിതൊക്കെ മൊത്തം കട്ട് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ഒരു ഫുൾ ഫോട്ടോ തന്നെയാണ് നിങ്ങൾക്ക് പെട്ടെന്ന് സെക്കൻഡുകൾ കൊണ്ട് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഫോട്ടോ ബാക്ക്ഗ്രൗണ്ടൊക്കെ കട്ടായി കഴിഞ്ഞു സെക്കൻഡുകൾ കൊണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് സേവ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇവിടെ ഏറ്റവും മുകളിൽ ഡൺ എന്ന ബട്ടൺ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സേവ് എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ സ്മൂത്ത് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്, ഞാനതൊന്നും ചെയ്യുന്നില്ല. ഇവിടെ സേവ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട്
ഞാനിവിടെ സേവ് ചെയ്യാൻ പോവാണ്. ഇവിടെ രണ്ട് മൂന്ന് ഓപ്ഷൻസുകൾ വേറെയുമുണ്ട്. വാട്സപ്പിൻ്റെ സ്റ്റിക്കറാക്കുന്ന ഓപ്ഷനുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം. ഞാനിവിടെ സേവ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഇനി ഇത് നമുക്ക് ഗാലറിയിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഞാനിപ്പോൾ ഗാലറി തുറന്നു നോക്കുകയാണ്. ഗാലറിയിൽ ഇമേജ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ ഞാനിപ്പോൾ സേവ് ചെയ്ത ആ ഫോട്ടോ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ബാക്ക്ഗ്രൗണ്ടൊക്കെ കൃത്യമായിട്ട് എറേസ് ആയിട്ടുണ്ട്. ആ ഒബ്ജക്റ്റ് മാത്രമേ ഉള്ളൂ. നമുക്കിതിൻ്റെ ഒറിജിനൽ ഫോട്ടോ നമുക്കൊന്ന് നോക്കാം. ഇവിടെ താഴെയാണ് ഇതിൻ്റെ ഒറിജിനൽ ഫോട്ടോ ഉള്ളത്. ഇങ്ങനെയായിരുന്നു ആദ്യം ഫോട്ടോ ഉണ്ടായിരുന്നത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കൃത്യമായിട്ട് കട്ടായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ഏത് ഫോട്ടോസും ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കട്ടാക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. വളരെ കൃത്യമായിട്ട് ഈ ഒരു ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.